മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ kasaragod ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Mafia സംരക്ഷകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, പിണറായി വിജയന്റെ ആർ എസ് എസുമായുള്ള അവിഹിത കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക, ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ kasaragod ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കെ പി സി സിയുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ടായിരുന്നു പ്രതിഷേധം. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ കൂടിയായ ഡോക്ടർ ഖാദർ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മനസ്സൊന്ന് പടഞ്ഞാൽ ഞാൻ കൂടെയുണ്ട് എന്ന് പറയേണ്ട ഒരു സർക്കാർ. ആ സർക്കാർ നമ്മെ സംരക്ഷിക്കുന്നതിന് പകരം ഈ നാട്ടിലെ ജനങ്ങളുടെ കണ്ണീര് വിറ്റ് കാശാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഈ പെരുമഴയത്തും ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇത് കണ്ട് നിസ്സംഗമായി നോക്കി നിൽക്കാൻ കേരള ജനതയ്ക്കാവില്ല. ഇത് രാഷ്ട്രീയ സമരമല്ല, ഒരുപക്ഷെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. പ്രിയപ്പെട്ട മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ അടക്കമുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങളുടെ നാവായി ഞങ്ങൾ കാഞ്ഞങ്ങാട്ടിന്റെ തെരുവോരത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ പ്രതിബദ്ധത ഒന്നുകൊണ്ട് മാത്രമാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഉമേശൻ വേളൂർ അധ്യക്ഷനായി. D C C general secretary advocate P V Suresh മുഖ്യപ്രഭാഷണം നടത്തി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ കെ ബാബു, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ മനോജ് തോമസ്, എക്കാൽ കുഞ്ഞിരാമൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വിമല കുഞ്ഞികൃഷ്ണൻ, ജില്ലാ secretary C Rama, I N T U C സംസ്ഥാന സമിതി അംഗം സി ഒ സജി, ദളിത് കോൺഗ്രസ് സംസ്ഥാന secretary K P Mohan, youth Congress Kanhangad മണ്ഡലം committee president H R Vineeth, youth Congress നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ശരത് മരക്കാപ്പ്, വി ഗോപി തുടങ്ങിയവർ സംസാരിച്ചു. അനിൽ വാഴുന്നോറടി സ്വാഗതവും എം കുഞ്ഞികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കുന്ന് ടൗണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ കെ പി സി സി അംഗവും മുൻ ഡി സി സി പ്രസിഡന്റുമായ ഹക്കീം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ block Congress president K V Bhakthavatsalan അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ വി ആർ വിദ്യാസാഗർ, ഗീതാകൃഷ്ണൻ, ധന്യ സുരേഷ്, യൂത്ത് കോൺഗ്രസ് മുൻ പാർലമെന്റ് മണ്ഡലം president Sajid Mowval, K S S P A block president Damodaran, Chanthukutty Puzhuthala, Sreedharan വയലിൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ തുടങ്ങിയവർ സംസാരിച്ചു.
സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞ് സാധാരണക്കാരന്റെ നേതാവായി അധികാരത്തിലേറിയ പിണറായി വിജയന്റെ അവസ്ഥ ഇന്ന് എവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളത് ഇവിടത്തെ ഓരോ ഓ- ഇവിടത്തെ ഓരോ ജനതയും ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ നമ്മൾ ഇവിടെ ഇരുന്നപ്പോൾ പ്രതിഷേധ കൂട്ടായ്മയിൽ വിളിച്ച മുദ്രാവാക്യമുണ്ട്, ഇതുപോലൊരു നാറിയ ഭരണം കേരള ചരിത്രം കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്നുള്ളത്. അറം പറ്റിയതുപോലെ ഇതുപോലൊരു നാറിയ ഭരണം കേരള ചരിത്രം കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല എന്ന് പറയാൻ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ പ്രവർത്തകരും എല്ലാ വി- എല്ലാ മതവിശ്വാസികളും അതേപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളും പറയുകയാണ്.
News bureau, Kasaragod vision.